ദുഷ്ടജന നിഗ്രഹത്തിനും ലോകസംരക്ഷണത്തിനും വേണ്ടി ഭഗവാൻ മഹാവിഷ്ണു ദശാവതാരങ്ങളും മറ്റനേകം അംശാവതാരങ്ങളും സ്വീകരിച്ചിട്ടുണ്ട്. ദശാവതാരങ്ങളിൽ ആറാമത്തേതാണ് പരശുരാമൻ. ലോകമൊട്ടുക്കുമുള്ള ക്ഷത്രിയരെയാകെ കിടിലം കൊള്ളിച്ച ഈ മഹർഷിവര്യന്റെ ജനനത്തിന് കാരണവും ക്ഷത്രിയർ തന്നെയാണ്. നമുക്ക് ആ കഥയൊന്ന് കേട്ടു നോക്കാം. ദുഷ്ടന്മാരും അഹങ്കാരികളുമായ രാജാക്കന്മാരുടെ ഹീനകൃത്യങ്ങൾ മൂലം മനം നൊന്ത ഭൂമിദേവി പിതാവായ ബ്രഹ്മാവിനെ ശരണം പ്രാപിച്ചു. പിതാവേ, ദുഷ്ടരാജാക്കന്മാരിൽ നിന്നും എന്നെ രക്ഷിക്കാൻ അവിടുന്ന് എന്തെങ്കിലും ഉപായം കണ്ടെത്തണം. മനുഷ്യാധമന്മാരുടെ ദുർഭരണം ഇനിയും എനിക്ക് സഹിക്കാൻ കഴിയില്ല, ഭൂമിദേവി ബ്രഹ്മദേവനോടായി പറഞ്ഞു. ബ്രഹ്മദേവൻ അല്പനേരം ആലോചിച്ചു. എന്നിട്ട് ഭൂമിദേവിയോടായി പറഞ്ഞു, ധരിത്രി, ഇതിനൊരു പരിഹാരം കാണാൻ ശക്തനായി ഒരാളേയുള്ളൂ. വരൂ, നമുക്ക് ഭഗവാൻ മഹാവിഷ്ണുവിനെ കണ്ട് കാര്യമുണർത്തിക്കാം. ബ്രഹ്മദേവനോടൊത്ത് ഭൂമിദേവി വൈകുണ്ഠത്തിലെത്തി. ഭൂമിദേവിയുടെ ദുഃഖം മനസ്സിലാക്കിയ വിഷ്ണു, ദേവി വിഷമിക്കേണ്ട, നാം ജമദഗ്നി മഹർഷിയുടെ പുത്രനായി അവതരിച്ച് ദുഷ്ടരാജാക്കന്മാരെ നിഗ്രഹിച്ചു കൊള്ളാമെന്ന് സമാധാനപ്പെടുത്തി. മഹാവിഷ്ണുവിന്റെ ഉറപ്പു കിട്ടിയതോടെ സന്തുഷ്ടയായ ഭൂമിദേവി മടങ്ങി. ഉഗ്രപ്രതാപിയായ മഹർഷിയായിരുന്നു ജമദഗ്നി മഹർഷി. ഋചീക മഹർഷിക്ക് സത്യവതിയിൽ ജനിച്ച ക്ഷാത്ര തേജസ്സുള്ള പുത്രനായിരുന്നു ജമദഗ്നി മഹർഷി. ഇക്ഷ്വാകുവംശത്തിലെ പ്രസേനജിത്ത് രാജാവിന്റെ സുന്ദരിയായ മകൾ രേണുകയെ അദ്ദേഹം വിവാഹം കഴിച്ചു. നർമ്മദാ നദിക്കരയിൽ ആശ്രമമുണ്ടാക്കി ജമദഗ്നിയും ഭാര്യയും അവിടെ സസുഖം ജീവിച്ചു പോന്നു. അവർക്ക് വസുമാൻ, വസു, വസുഷേണൻ, ഋമണ്വാൻ എന്ന നാല് പുത്രന്മാരുണ്ടായി. രേണുക അഞ്ചാമതും ഗർഭിണിയായി. മഹാവിഷ്ണുവിന്റെ അവതാരമായ പരശുരാമനെയാണ് അവർ ഇത്തവണ പ്രസവിച്ചത്. രാമൻ എന്നാണ് മാതാപിതാക്കൾ അഞ്ചാമത്തെ പുത്രനെ വിളിച്ചിരുന്നത്. ഭൃഗുവംശത്തിൽ ജനിച്ചതുകൊണ്ട് ഭാർഗവരാമൻ എന്നും അദ്ദേഹം അറിയപ്പെട്ടു. മാതാപിതാക്കളുടെ കണ്ണിലുണ്ണിയായി രാമൻ വളർന്നു. ബ്രാഹ്മണകുമാരനായാണ് വളർന്നതെങ്കിലും ധനുർവിദ്യയിലാണ് രാമൻ താൽപര്യം പ്രകടിപ്പിച്ചിരുന്നത്. ധനുർവിദ്യ കൂടുതൽ അഭ്യസിക്കണമെന്നുള്ള മോഹത്തോടെ രാമൻ ഹിമാലയത്തിൽ ചെന്ന് ശ്രീ പരമേശ്വരനെ കഠിനമായി തപസ്സു ചെയ്തു. വർഷങ്ങളോളം തപസ്സു നീണ്ടുനിന്നു. രാമന്റെ മനോബലവും നിഷ്ഠയും കണ്ട് ശിവൻ തൃപ്തനായി. രാമന്റെ അവതാരോദ്ദേശം ശിവൻ ഗ്രഹിച്ചു. അസുരന്മാർ ദേവന്മാരോട് യുദ്ധം ചെയ്തുകൊണ്ടിരുന്ന സമയമായിരുന്നു അത്. ശക്തി സംഭരിച്ചെത്തിയ അസുരന്മാരെ പരാജയപ്പെടുത്താൻ കഴിയാതെ ഇന്ദ്രനും കൂട്ടരും ശിവനെ അഭയം പ്രാപിച്ചിരുന്നു. ശിവൻ രാമനെ അരികിൽ വിളിച്ച് ഇങ്ങനെ പറഞ്ഞു: രാമ, ധനുർവിദ്യ പ്രകടിപ്പിക്കാൻ നിനക്ക് നല്ലൊരവസരം തരികയാണ് നാം. ദേവന്മാർക്ക് തുണയായി നീ അസുരന്മാരോട് യുദ്ധം ചെയ്തു ജയിച്ചു വരിക.
രാമൻ ദേവന്മാരോടൊപ്പം യുദ്ധക്കളത്തിലിറങ്ങി. ഘോരമായ യുദ്ധം നടന്നു. അസ്ത്രപ്രയോഗ വിദ്യയാൽ രാമൻ അസുരന്മാരെ തോൽപ്പിച്ചോടിച്ചു. സംപ്രീതനായ ശിവൻ രാമനെ അനുഗ്രഹിച്ചു. ദിവ്യങ്ങളായ അസ്ത്രങ്ങളും ഒരു പരശുവും ശിവൻ രാമനു സമ്മാനിച്ചു. ശിവനിൽ നിന്നും പരശു അഥവാ മഴു ലഭിച്ചതിനാൽ രാമന്റെ പേര് പരശുരാമൻ എന്നായിത്തീർന്നു. ഒരിക്കൽ ജമദഗ്നി മഹർഷിയുടെ ഭാര്യ രേണുക ജലമെടുക്കാൻ നർമ്മദാ നദീ തീരത്തേക്കു പോയി. അവിടെ കാർത്തവീര്യാർജുനനും ഭാര്യമാരും കുളിക്കുന്നുണ്ടായിരുന്നു. അടുത്ത കടവിലാകട്ടെ ചിത്രസേനൻ എന്ന ഗന്ധർവനും ഒരു അപ്സര സ്ത്രീയും ജലക്രീഡയിൽ ഏർപ്പെട്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ടുതന്നെ രണ്ടു കടവുകളിൽ നിന്നും ജലമെടുക്കാൻ രേണുകയ്ക്കു കഴിഞ്ഞില്ല. എന്നു മാത്രമല്ല, രണ്ട് ദമ്പതികളുടെയും സന്തോഷകരമായ ജലക്രീഡ കണ്ട് രേണുക നിന്നു പോവുകയും ചെയ്തു. ദാഹിച്ചു വലഞ്ഞ് ആശ്രമത്തിലെത്തിയ ജമദഗ്നി ഭാര്യയെ കാണാതെ കോപാകുലനായി. വളരെ നേരം കഴിഞ്ഞാണ് രേണുക ജലവുമായി എത്തിയത്. വൈകുവാനുള്ള കാരണം ചോദിച്ചറിഞ്ഞതോടെ മുനിയുടെ കോപം ഇരട്ടിയായി. അദ്ദേഹം പുത്രന്മാരെ വിളിച്ച് അമ്മയെ കൊന്നുകളയുവാൻ ആവശ്യപ്പെട്ടു. ഏതെങ്കിലും മക്കൾക്ക് അങ്ങനെ ചെയ്യാൻ ധൈര്യം വരുമോ? മൂത്ത നാലു മക്കളും അച്ഛന്റെ ആജ്ഞ അനുസരിക്കാൻ കൂട്ടാക്കിയില്ല. എന്നാൽ ഇളയ പുത്രൻ പരശുരാമൻ അച്ഛനെ അനുസരിക്കാൻ തീരുമാനിച്ചു. അച്ഛനായ ജമദഗ്നി നിർദ്ദേശിച്ചതുപോലെ പെറ്റമ്മയായ രേണുകയെ പരശുരാമൻ കൊന്നുകളഞ്ഞു. ഭഗവത് അവതാരമായതുകൊണ്ട് തന്നെ പരശുരാമന് ജ്ഞാനദൃഷ്ടി ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അച്ഛന്റെ ആജ്ഞയ്ക്ക് വഴങ്ങി അമ്മയെ വധിച്ചത്. മാതൃഘാതകനെന്ന് ഇനിമേൽ താൻ അറിയപ്പെടും. എത്ര ധൈര്യമുണ്ടെങ്കിലും തലവേർപെട്ട് രക്തത്തിൽ കുളിച്ചു പിടയുന്ന അമ്മയുടെ ശരീരം ഏത് പുത്രന് നോക്കി നിൽക്കാനാകും? ചെയ്തു പോയ മഹാപരാധത്തിന്റെ ഞെട്ടലിൽ പരശുരാമൻ തളർന്നുപോയി. അദ്ദേഹം പാപഭാരവും ദുഃഖവും കൊണ്ട് ബോധരഹിതനായി. ഈ കാഴ്ചകളെല്ലാം കണ്ട ജമദഗ്നിയുടെ കോപം ആറിത്തണുത്തു. തന്റെ പുത്രൻ അച്ഛന്റെ ആജ്ഞ അനുസരിക്കാൻ കാണിച്ച ധൈര്യത്തിലും മാതാവിനോടുള്ള അപാര സ്നേഹത്തിലും പ്രീതനായ മുനി മകന്റെ മുഖത്ത് ജലം തളിച്ചുണർത്തി ആശ്വസിപ്പിച്ചു. പരശുരാമന് ഇഷ്ടവരം നൽകാൻ ജമദഗ്നി തയ്യാറായി. പരശുരാമന് ഒരു വരമേ വേണ്ടിയിരുന്നുള്ളൂ, തന്റെ അമ്മയെ പുനർജീവിപ്പിക്കുക. മകന്റെ ആവശ്യം കേട്ട് മുനി കൂടുതൽ സന്തോഷിക്കുകയും രേണുകയെ ജീവിപ്പിക്കുകയും ചെയ്തു. അക്കാലത്തൊരിക്കൽ കാർത്തവീര്യാർജുനൻ സൈന്യസമേതം ജമദഗ്നി മഹർഷിയുടെ ആശ്രമം സന്ദർശിച്ചു. വിശപ്പും ദാഹവും കൊണ്ട് തളർന്നാണ് രാജാവും കൂട്ടരും അവിടെ എത്തിയത്. ജമദഗ്നി മഹർഷി അവരെ യഥാവിധി സ്വീകരിച്ചു. കുളി കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാമെന്ന് മഹർഷി രാജാവിനോട് പറഞ്ഞു. ഇതു കേട്ട് കാർത്തവീര്യാർജുനൻ അത്ഭുതപ്പെട്ടു. തനിക്കും ഈ വൻ സൈന്യത്തിനും ഭക്ഷണം തരുവാൻ ഈ ആശ്രമത്തിൽ എന്താണുള്ളത്? പക്ഷേ അതിവിശിഷ്ടമായ ഭക്ഷണമാണ് രാജാവിനും സൈന്യത്തിനും ലഭിച്ചത്. ജമദഗ്നി മഹർഷിയുടെ പക്കലുള്ള അത്ഭുത പശുവായ കാമധേനുവിന്റെ കഴിവുകൊണ്ടാണ് ഇത് സാധ്യമായത്.
ഭക്ഷണവും വിശ്രമവും കഴിഞ്ഞു മടങ്ങിയ രാജാവിന് ആ പശുവിനെ സ്വന്തമാക്കണമെന്ന അതിമോഹമുണ്ടായി. അഹങ്കാരിയായ കാർത്തവീരാർജുനൻ തന്റെ സൈനികരെ ജമദഗ്നി മഹർഷിയുടെ ആശ്രമത്തിലേക്കയച്ചു. മുനിയും പത്നിയും കേണപേക്ഷിച്ചിട്ടും രാജകിങ്കരന്മാർ പശുവിനെ ബലമായി പിടിച്ചുകൊണ്ടുപോയി. പശുവിന്റെ പിന്നാലെ ജമദഗ്നിയും വരുന്നതു കണ്ട സൈനികർ അദ്ദേഹത്തെ മർദ്ദിച്ചു കൊന്നു. വിവരമറിഞ്ഞു പരശുരാമൻ അവിടെ എത്തി. പരശുരാമനെ കണ്ടതോടെ രേണുകയുടെ ദുഃഖം അണപൊട്ടിയൊഴുകി. അച്ഛനോടുള്ള സ്നേഹം കൊണ്ട് അമ്മയെ വധിച്ച രാമനിതാ വന്നിരിക്കുന്നു, അടിയേറ്റു മരിച്ച അച്ഛന്റെ ശവം കാണാൻ. രേണുക ഭർത്താവിന്റെ നിർജീവ ശരീരത്തിൽ കെട്ടിപ്പിടിച്ച് അലമുറയിട്ടു കരഞ്ഞു. തന്റെ അമ്മ നെഞ്ചത്തടിച്ചു നിലവിളിക്കുന്നത് പരശുരാമൻ ഹൃദയം തകർന്നു നോക്കി നിന്നു. ഒരു സാധു മഹർഷിയെ ഇത്രയും നികൃഷ്ടമായി കൊല ചെയ്ത കാർത്തവീര്യനെയും ക്ഷത്രിയ വംശത്തെയും ആകെ തന്നെ കൂട്ടക്കൊല ചെയ്യുമെന്ന് പരശുരാമൻ ശപഥം ചെയ്തു. ഉള്ളിൽ നുരഞ്ഞു പൊന്തിയ പ്രതികാരദാഹവുമായി അദ്ദേഹം മഹിഷ്മതി നഗരത്തിലേക്ക് കുതിച്ചു. ദുഷ്ടക്ഷത്രിയ വംശത്തെ ഒന്നാകെ ഉന്മൂലനാശം വരുത്തണമെന്ന തീരുമാനം പരശുരാമനെടുത്തത് ആ നിമിഷത്തിലാണ്. ദുഷ്ടരാജാക്കന്മാരുടെ ഭരണം കൊണ്ട് നാട് നശിക്കുന്നതും പ്രജകൾ നരകിക്കുന്നതും കണ്ടുമടുത്ത പരശുരാമന് സ്വന്തം അനുഭവം കൂടിയായപ്പോൾ എല്ലാ ദുരിതങ്ങൾക്കും ഒരവസാനം കണ്ടെത്തിയേ മതിയാകൂ എന്ന ചിന്തയായി. അങ്ങനെ പരശുരാമൻ കാർത്തവീര്യാർജുനനെയും ക്ഷത്രിയവംശത്തെ ആകെ തന്നെയും കൊന്നൊടുക്കി. വധിക്കപ്പെട്ട ക്ഷത്രിയ രാജാക്കന്മാരുടെ രക്തം അഞ്ചു കുളങ്ങളിൽ നിറച്ചുവച്ചു. ഇവയാണ് സമന്ത പഞ്ചകങ്ങൾ എന്നറിയപ്പെടുന്ന പുണ്യസ്ഥലങ്ങൾ. പരശുരാമൻ പിതാവിന്റെ മരണാനന്തര കർമ്മങ്ങൾ നടത്തിയത് സമന്ത പഞ്ചകത്തിൽ വച്ചാണ്. മറ്റു നാല് സഹോദരന്മാർ പിതാവിന്റെ ബലികർമ്മങ്ങൾ ജലം കൊണ്ട് നടത്തിയപ്പോൾ പരശുരാമൻ സമന്ത പഞ്ചകത്തിൽ വച്ച് ക്ഷത്രിയരുടെ രക്തം കൊണ്ട് പിതൃതർപ്പണം നടത്തി. ദുഷ്ടക്ഷത്രിയ രാജാക്കന്മാരുടെ വധം നടന്നതോടെ പരശുരാമന്റെ അവതാര ഉദ്ദേശം അവസാനിച്ചു. താൻ നടത്തിയ നിരവധി ക്ഷത്രിയ ഹത്യകൾക്ക് പരിഹാരമായി ഒരു മഹായാഗം സമന്ത പഞ്ചകത്തിൽ വച്ച് പരശുരാമൻ നടത്തുകയുണ്ടായി. യാഗത്തിന്റെ ഋത്വിക് കശ്യപനായിരുന്നു. കശ്യപനെ സ്വർണവേദിയിലിരുത്തി പൂജിച്ചാദരിച്ച ശേഷം പരശുരാമൻ ഇങ്ങനെ പറഞ്ഞു: മഹർഷേ, ഇന്നുവരെ ഞാൻ കീഴടക്കിയ ക്ഷത്രിയന്മാരിൽ നിന്ന് പിടിച്ചെടുത്ത ഭൂമി മുഴുവൻ ഇതാ ഞാൻ അങ്ങേക്ക് ദാനം ചെയ്യുന്നു, സ്വീകരിച്ചാലും. കശ്യപൻ ദാനം സ്വീകരിച്ചു തൃപ്തനായി. പരശുരാമ, ഭൂമി മുഴുവൻ ദാനം ചെയ്തതോടെ അതെല്ലാം ഇപ്പോൾ എനിക്ക് സ്വന്തമായി കഴിഞ്ഞു. ഇനി അങ്ങ് എൻ്റെ ഭൂമിയിൽ വസിക്കുന്നത് ശരിയല്ല. ഇനി ദക്ഷിണ സമുദ്രതീരത്ത് എവിടെയെങ്കിലും പോയി പാർത്തുകൊള്ളുക. ശരി, അവിടുത്തെ ഇഷ്ടം പോലെ തന്നെ ആവട്ടെ എന്നും പറഞ്ഞു പരശുരാമൻ അവിടെ നിന്നും യാത്രയായി. അങ്ങനെ പരശുരാമൻ ഭാരതത്തിന്റെ തെക്കേ അറ്റത്ത് എത്തിച്ചേർന്നു. അവിടെ അലമുറയിടുന്ന സമുദ്രത്തിലേക്ക് നോക്കി നിന്നു വരുണദേവനോട് പ്രാർത്ഥിച്ചു. വരുണദേവ, ഞാൻ പിടിച്ചടക്കിയ ഭൂമിയും മറ്റു സമ്പാദ്യങ്ങളും കശ്യപനും ബ്രാഹ്മണർക്കും ഞാൻ ദാനം ചെയ്തു.
ഇപ്പോൾ ഞാൻ നിർധനനായി കഴിഞ്ഞു. നമുക്ക് പാർക്കാൻ അവിടുന്ന് കുറച്ചു ഭൂമി നൽകിയാലും. ഭാർഗവരാമ, നിന്റെ അപേക്ഷ നാം സ്വീകരിക്കുന്നു. നിന്റെ കയ്യിലുള്ള മഴു സമുദ്രത്തിലേക്ക് എറിഞ്ഞുകൊള്ളുക. അത് വീഴുന്നിടം വരെയുള്ള ഭൂമി അങ്ങേക്ക് സ്വന്തമായിരിക്കും. വരുണൻ പ്രത്യക്ഷനായി പരശുരാമനെ അനുഗ്രഹിച്ചു. പരശുരാമൻ മഴുവെടുത്ത് സർവശക്തിയുമെടുത്ത് സമുദ്രത്തിലേക്കെറിഞ്ഞു. മഴു ചെന്നു വീണ ഭാഗം വരെയുള്ള സമുദ്രം പിറകോട്ടു മാറി കര ഉയർന്നു വന്നു. ഗോകർണം മുതൽ കന്യാകുമാരി വരെയുള്ള ഈ ഭൂവിഭാഗമാണ് പിൽക്കാലത്ത് കേരളമായി രൂപം പ്രാപിച്ചത്. ഈ ഭൂമിയും ബ്രാഹ്മണർക്ക് ദാനം ചെയ്ത ശേഷം പരശുരാമൻ പിന്നീട് തപസ് ചെയ്യാനായി സപ്തകുല പർവ്വതങ്ങളിലൊന്നായ മഹേന്ദ്രഗിരിയിലേക്കു പോയി. ചിരഞ്ജീവിയാണ് മഹാവിഷ്ണുവിന്റെ അവതാരമായ പരശുരാമൻ. ഇന്നും ആ തപോധനൻ എവിടെയോ കഠിന തപസ്സിൽ കഴിയുകയാണ്.